Hello, hi, good morning. എന്താ പറയുക, രാവിലെ നല്ല മഴയാണ്, രക്ഷയില്ലാത്ത മഴയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞ സമയം എട്ടര കഴിഞ്ഞു. ഞാനിപ്പോൾ എണീറ്റേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം
ഹായ്.
അപ്പോൾ ഇനിയിപ്പം എന്തായാലും രാവിലെ സ്പീഡായിട്ട് കാര്യങ്ങളൊക്കെ പണികളുണ്ട് കുറച്ച്. കിച്ചണിൽ ഫുഡിൻ്റെ സംഭവം ചെയ്യണം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നോർമലി വീട്ടിലുള്ള സൺഡേ ആകുമ്പോൾ ഉണ്ടാകുന്ന ജോലികളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് ഒന്ന് രണ്ട് വീഡിയോസും കൂടി എടുത്തൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം പുറത്തോട്ട് ഇറങ്ങുകയും വേണം. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ എണീച്ചൊന്ന് ഫ്രഷായിട്ട് വന്നിട്ട് നമുക്ക് കിച്ചണിലേക്ക് കയറാൻ. രാവിലെ ആ പരിപാടിയും കഴിയും. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ എന്തായാലും ഒന്ന് ഫ്രഷായിട്ട് കാണാം. ഹലോ, അപ്പോൾ ഞാനെന്താ ഫ്രഷായി ഓക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിൽ കയറി. രാവിലെ സമയമില്ല, ഉച്ചയാകുമ്പോൾ ഇറങ്ങണം. എന്താ പറയുക, ഒരു ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോകാനായിട്ട് ഇറങ്ങണം. അപ്പോൾ ഈ കാപ്പി അത് കഴിഞ്ഞ് ഉച്ചത്തേക്കുള്ള അങ്ങനെ ഒരു സെറ്റപ്പ് നടക്കത്തില്ല. അതുകൊണ്ട് കംപ്ലീറ്റ് മാറ്റി ഇത് മാത്രമാക്കി. അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടി ഞാൻ ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഈ കപ്പയും മീൻകറിയുമാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ദിവസം ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് കപ്പയൊക്കെ വാങ്ങിച്ച് ഇന്നലെ തന്നെ വാങ്ങിച്ചതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇന്നലെ രാത്രി തന്നെ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. എന്താ പറയുക, റെഡിയാക്കി ക്ലീൻ ചെയ്ത് മസാല വരെ പുരട്ടി വെച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ സംഭവം ഞാൻ ഇന്നലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തേൻ്റെ കൂടെ ആയിരിക്കും ചേർക്കുക. മീൻ മേടിക്കാൻ പോയ സംഭവം. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പാളയത്ത് പോകുന്നുണ്ടായിരുന്നു, സാധനം മേടിക്കാൻ പോകുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നലെ പോയിട്ടുണ്ടായ ഇന്ന് പോയത് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് കപ്പയും മീൻകറിയാണ് വെക്കാൻ പോണേ. അതിൻ്റെ കൂടി ഒരു ഫിഷ് ഫ്രൈ ഉണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു ഒത്തിരി ആഗ്രഹമായിരുന്നു വലിയൊരു മീൻ ഫ്രൈ ചെയ്തെടുക്കണം എന്നുള്ളത്. അപ്പോൾ അതും ഇന്നലെ പോയപ്പോൾ സംഭവം കിട്ടി. അപ്പം ഇനി ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ ആ സംഭവം ഇന്നലത്തെ രാത്രി തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. അപ്പം അത് കണ്ടിട്ട് വരും കേട്ടോ.
ഇന്ന് പോയോടാ? പോയി ഇന്ന്. ഏഴായിരം എഴുപത് എഴുപത് എണ്ണൂറ് തന്നെ ഉള്ളു ബാക്കി.
തീർന്നില്ല. നിങ്ങൾ കറക്റ്റായിട്ട് എണ്ണിയതാ, കറക്റ്റ്.
അനുസരിച്ച് പൈസ വാങ്ങണം.
അപ്പം നമ്മളിന്ന് വെക്കാൻ പോകുന്നത് കപ്പയും മീൻകറിയാണ്. പിന്നെ മീൻ ഫ്രൈ ചെയ്യാനുണ്ട്, ഒരു ഫിഷ് ഫ്രൈ ചെയ്യാനുണ്ട്. ആ ഫ്രൈ ചെയ്യാനുള്ള ഫിഷ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫിഷ്. ഈ മീന് ആവോലിയാണ് ഇത്. പക്ഷെ അവർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ആറ്റ് ആവോലിന്നോ അങ്ങനെ എന്തോ പറഞ്ഞേ. ടേസ്റ്റൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. ഇത്രയും വലിയ സംഭവം മീൻ ഞാനങ്ങനെ കഴിക്കാറില്ല, കുഞ്ഞു മീനാണ് എനിക്കിഷ്ടം. അപ്പം ഞാനിപ്പോൾ എന്തായാലും വീഡിയോ എടുക്കണേ കരുതിയിട്ടാണ് ഈ വലിയൊരു മീൻ മേടിച്ചത്. എന്തായാലും വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ടേസ്റ്റ് ഉണ്ടോ ഇല്ലൊന്നും അറിയില്ല. അപ്പം എന്തായാലും വെച്ച് നോക്കാം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ പിന്നെ മക്കൾ കഴിച്ചോളും. ടേസ്റ്റ് ഉണ്ടെങ്കിൽ മീൻസ് എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. ഞാൻ അത്രയും വലിയ മീൻ ഭയങ്കര പാടാണ് കഴിക്കാൻ. അപ്പം എന്തായാലും വെച്ച് നോക്കാം, വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല മീനാണെന്നൊക്കെ പറഞ്ഞു, നല്ല ടേസ്റ്റാണെന്നൊക്കെ അവർ പറഞ്ഞു. എന്തായാലും ഫ്രൈ ചെയ്യാം, എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ കഴിക്കാം, മക്കൾ കഴിച്ചോളും. അപ്പം എന്തായാലും അപ്പം നമ്മൾ ഈ മീനാണ് ഇന്ന് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ മീനൊന്ന് മസാല പുരട്ടി വെക്കാം. എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ സെറ്റാവും. നമുക്ക് എന്തായാലും മസാല പുരട്ടാം. നമ്മുടെ മീൻ കണ്ടല്ലോ, കുറേ നാളത്തെ ആഗ്രഹം എനിക്കൊരു വലിയ മീൻ മേടിച്ച് കഴിക്കാനെന്നല്ല, ഇതിങ്ങനെ വലിയ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹം. നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുമല്ലോ യൂട്യൂബിലും എഫ് ബിയിലൊക്കെ ഓരോരുത്തർ വീഡിയോ ഇട്ടേക്കണ കാണുമ്പോഴേ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു മീൻ ഒരു ദിവസം മുഴുവനായിട്ട് മേടിച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കണമെന്ന്. കഴിക്കുന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. എന്തായാലും ഫ്രൈ ചെയ്തെടുക്കണം ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. കുറേ നാളുകൊണ്ട് വിചാരിച്ചു. അപ്പോൾ ഇന്നാണ് നടന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മസാല വരട്ടാം. അപ്പോൾ മഞ്ഞൾപ്പൊടി,
നീ നീ മുട്ട കഴിക്കാതെ വേറെ മുട്ട.
കുരുമുളക് പൊടി,
അത് നീ രണ്ടാമത് വാങ്ങിച്ചല്ലോ, തുറന്ന് തന്നല്ലേ നൂറ് കൊടുത്ത് വാങ്ങിയിട്ടില്ല.
കുരുമുളക് പൊടി, മുളക് പൊടി,
ടീച്ചർ പൈസ കൊടുത്ത് വാങ്ങിക്കാതെ വാശിയായിട്ട്
ആവശ്യത്തിന് ഉപ്പ്, ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ദേ ഇതെല്ലാം കൂടി ഞാൻ ദേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്തത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലോട്ട് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കാം.
ഞാൻ ഫുള്ളൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഞാനിത് മസാലയൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ടെൻ ഇതേ മസാല തേച്ച് പിടിപ്പിച്ചു. ഇത് കുറഞ്ഞൊന്ന് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, മസാല പിടിക്കാനായിട്ട് വെച്ചിട്ട്. എങ്ങനെയാണ് മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാമെന്നത് അറിയില്ല, ഏത് പാത്രത്തിലിട്ട് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. ഇനി വലിയൊരു ഉരുളി എന്തെങ്കിലും വെച്ചിട്ട് അതിനകത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. എന്താവും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കാണാം. പൊടിഞ്ഞു പോവോ അതോ ഇതിങ്ങനെ തന്നെ കിട്ടുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ശ്രമിക്കാം. അപ്പം നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കടുത്ത കറി വയ്ക്കാൻ പോകുന്ന ഏത് മീനാണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ അടുത്തത് നമ്മൾ ഈ മീൻ മേടിച്ചിട്ട് അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് മേടിച്ചിട്ട് വരുമല്ലോ. അപ്പോൾ ആ കട്ട് ചെയ്യാൻ നിൽക്കുന്നവർ ബാക്കിയുള്ളത് എന്താ കട്ട് ചെയ്തെടുക്കുമ്പോൾ അവർ ചിലരൊന്നും ഈ മീനിൻ്റെ പരുവൊന്നും മേടിക്കത്തില്ലല്ലോ, മത്തിയുടെയൊക്കെ കുഞ്ഞി മീനിൻ്റെ ഒന്നും അങ്ങനെ ചിലർ വാങ്ങില്ല. അപ്പോൾ അവർ എന്താ അത് അല്ലെങ്കിൽ ഹോട്ടലിലത്തേക്കൊക്കെ അവർ വാങ്ങുമ്പോൾ അവർ അതിൻ്റെ അതൊന്നും നോക്കത്തില്ല. അപ്പോൾ ആ സംഭവം അവരവിടെ എടുത്ത് വിൽക്കാൻ വെച്ചേക്കും. നമ്മൾ ഈ വാങ്ങിക്കാൻ മീൻ അരിയാൻ ചെല്ലുമ്പോൾ നമുക്ക് കാണുവാണെങ്കിൽ വാങ്ങാമല്ലോ. അപ്പോൾ അങ്ങനെ അവരെടുത്ത് വെച്ചേക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഈ മീൻ അരിഞ്ഞ് മേടിക്കാൻ ചെന്ന സമയത്ത് അവിടെ കുറച്ച് ഇതിൻ്റെ മത്തിയുടെ സംഭവം പരു ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് മേടിച്ചായിരുന്നു. ആ വലിയ മീനെ കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഇതെങ്കിലും കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനിത് മേടിച്ചായിരുന്നു. അപ്പോൾ അതിനെ കൂടെ ഒന്ന് മസാല പുരട്ടിയെടുക്കാം. ഞാനിപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇതിലിനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചേർത്തിട്ടില്ല. സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് മസാല പറ്റി അതും കൂടി ഒന്ന് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. അപ്പോൾ അതേ മസാല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളമുണ്ട്, ഞാനതൊന്ന് കളഞ്ഞോട്ടെ. Okay, set. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് ഇതിൽ വെച്ച് തന്നെ മസാല പുരട്ടി ഇങ്ങെടുക്കാം. ഇതിൽ മസാല പിടിക്കാൻ ഇത്തിരി പാടാണ്, ഈ ഒരു പരുവമായതുകൊണ്ട് ഇതിങ്ങനെ ഒരു വിഴുവിഴാന്നല്ലേ ഇരിക്കും. അപ്പോൾ ഇതേ ഈ സംഭവം ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതും കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി കറി വെക്കാൻ എന്താ മീൻ മേടിച്ചെന്ന് വെച്ചാൽ അവിടെ പൊതുവെ ഇന്ന് ഒട്ടും മീനൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും പറഞ്ഞാൽ. എന്താ പറയുക, കൊഞ്ചുണ്ടായിരുന്നു, പിന്നെ ഉള്ളത് മത്തി ഉണ്ടായിരുന്നു, പിന്നെ കൊഴിയാള മീനുണ്ടായിരുന്നു.
അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റം മീനുകൾ മാത്രമേ ഉള്ളൂ. അല്ലെ എപ്പോഴും കാണുന്ന പോലെ മീനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം മീനൊക്കെ വളരെ കുറവ്. പിന്നെ ചൂര ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വിലയാണ് അവർ പറഞ്ഞ്. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്തു, ഈ കട്ട് ചെയ്യുന്നവരുടെ തന്നെ ചൂരയുടെ തലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർ ഇങ്ങനെ പീസാക്കി തല ഒരു പകുതി തല മുഴുവനായിട്ടൊക്കെ ഉള്ളത് വിൽക്കാൻ വെച്ചേക്കും. ഞാൻ നോക്കിയപ്പോഴത്തേനും എന്തായാലും ലാഭം അതാണ് വാങ്ങിക്കാനായിട്ട്, കറി വെക്കാനും ഉണ്ടാവും. ദേ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഇത്രയും മീൻ. ഇതൊരു തലയുടെ പകുതി തലയാണ്, ഇത് നെമ്മീൻ ചൂരയാണ്. അതിൻ്റെ പകുതി വലിയ തലയായിരുന്നു, പകുതിയാണ് ഈ സംഭവം. അങ്ങനെ അത് മേടിച്ചു. അപ്പം ഇത് ആകുമ്പോൾ കറി വെക്കാനായിട്ടും ആവശ്യത്തിലധികം ഉണ്ട്. അപ്പം രണ്ട് ദിവസമായിട്ട് നമുക്ക് വേണമെങ്കിൽ വെക്കാം. പിന്നെ എനിക്ക് രണ്ട് പ്രാവശ്യം മെനക്കെടാൻ പറ്റുന്ന ഒറ്റ സ്റ്റെപ്പിനെ വെക്കാം. അപ്പം അത് അങ്ങനെ ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ഇതാണ് കറി വെക്കാൻ പോകുന്നത്. ഇനി കപ്പയും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് നമുക്കിത് കറി വെച്ച് കപ്പയും വെച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാൻ കപ്പ എന്താ പറയുക വേകാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കപ്പ അടുപ്പിൽ വെച്ചു. ഇനി ദേ നമ്മുടെ മീനിരിക്കുന്നുണ്ടോ, ഇനി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. മീൻ കറിയും കൂടി റെഡിയാക്കണം. അപ്പോൾ ഞാൻ ഇനി അടുത്ത മീൻ കറിക്കുള്ള സംഭവമൊക്കെ ഒന്ന് ഏകദേശമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി, നമുക്കത് ചെയ്യാം. അപ്പോൾ ഇതിനിടയ്ക്ക് കപ്പ ഒരു വെള്ളം നമ്മൾ ആദ്യം വെച്ച വെള്ളം തിളച്ചിട്ട് ആ വെള്ളം മാറ്റി ഞാൻ അടുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒന്നുകൂടെ തിളയ്ക്കണമല്ലോ. പിന്നെ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ മീൻ കറി വെക്കാനുള്ള ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തു. ഇപ്പം ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് എണ്ണ ഒന്ന് ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നല്ലോണം എന്താ വാടി വന്നിട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ, പക്ഷെ ചെറിയ ഉള്ളി എൻ്റെ കയ്യിലില്ല, ഇപ്പോൾ സവാളയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സവാളയാണ് ഇടണേ. ചെറിയ ഉള്ളി ഇടുന്നവർക്ക് ചെറിയ ഉള്ളി ഇടാം. അപ്പം ഞാനിപ്പോൾ സവാളയാണ് ചേർക്കാൻ പോണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും വാടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി സവാള ചേർത്ത് കൊടുക്കാം.
സവാള ഒന്ന് വാടട്ടെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഒരു മണം കിട്ടുമല്ലോ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് പിന്നീട് ചേർക്കാം. അപ്പം ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാടിയിട്ട് നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർക്കാം. അപ്പോൾ ഇതിനിടയ്ക്കും നമ്മുടെ കപ്പ റെഡിയായി. അപ്പം ഞാൻ അതിന് ഇടാനുള്ള അരപ്പൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും ഒരു പച്ചമുളക്, അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ, എരിവുള്ളതായതുകൊണ്ട് പച്ചമുളക്, ഒരു ചെറിയൊരു വെളുത്തുള്ളി, ഒരു ചെറിയൊരു അല്ലി വെളുത്തുള്ളി, ജീരകപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൽക്കപ്പ ഉണ്ടാക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വെച്ച് ഞാൻ ഇത് മതി, അത് പിന്നീട് അവസരത്തിൽ പാൽക്കപ്പ ഉണ്ടാക്കാം. ഇപ്പോൾ തൽക്കാലം നോർമൽ മതിയെന്ന് വിചാരിച്ചു. അപ്പം ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിനൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഞാനൊരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നല്ല കട്ടിയുണ്ടായിരുന്നു. എനിക്കിത്തിരി കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം ആ ഒരു പരുവം കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്തെടുത്തു. നമ്മുടെ കപ്പ റെഡിയായി. കപ്പ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിരുന്ന് കഴിയുമ്പോഴും കുറച്ചുകൂടി ഒന്ന് സെറ്റാവും. അപ്പം എന്തായാലും ഇപ്പം ഇത് റെഡിയായി. അപ്പോൾ കപ്പയുടെ പുറകെ പോയി ഞാൻ രണ്ട് സെക്കൻഡ് എന്താ ഇതിൻ്റെ തീ ഒന്ന് ഓഫ് ചെയ്തിട്ടിരുന്നു, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിച്ചാലോ എന്ന് വെച്ചിട്ട്. ഇപ്പം ഉള്ളിയൊക്കെ വാടി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടി കാശ്മീരി ചില്ലിപ്പൊടിയാണ് ചേർക്കണേ. കുരുമുളക് പൊടി, കുരുമുളക് പൊടി ആവശ്യത്തിന് എരിവനുസരിച്ച് ചേർക്കാം. പിന്നെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒന്ന് പച്ചമണം മാറിയിട്ട് നമുക്കിനി പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. പുളിവെള്ളം ചേർത്ത് നമുക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇതായിട്ട് വന്നിട്ടുണ്ട്, മൂത്തിട്ടുണ്ട് നല്ലപോലെ. നമുക്കിനി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ, നല്ലോണം തിളച്ചിട്ട് നമുക്ക് പിന്നെ. അപ്പോൾ അതേ നമ്മുടെ മീൻകറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പം മീനിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് നല്ലോണം തിളച്ചു. അപ്പോൾ ചൂടുവെള്ളം ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാം. ഈ ഗ്രേവി ആവണമല്ലോ, മീനിട്ട് കൊടുക്കണ്ടേ, നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ചൂടുവെള്ളം ഇപ്പോൾ ചേർത്തിട്ടുണ്ടോ, ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതിൽ കൂടെ നമുക്ക് ടൊമാറ്റോ ഉണ്ട്, മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ച മാങ്ങ. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകും മുരിങ്ങയ്ക്കയും ഇതും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് നല്ലോണം തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. എനിക്ക് മീൻകറി നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ദേ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇത് വലിയൊരു തലയുടെ പീസിന് ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേകട്ടെ. ശരിക്കും തലയുടേതായ പീസായതുകൊണ്ട്, തലയായത് കാരണം അവർ ഇത്തിരി വലിയ വലിയ പീസസാണ്, ചെറുതല്ല, കുഞ്ഞു പീസല്ല. അപ്പോൾ എന്തായാലും സംഭവം സെറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വേകട്ടെ. എന്തായാലും നമ്മുടെ മീൻകറി സെറ്റ് ചെയ്യുന്നു. ഇനി സത്യം പറഞ്ഞാൽ മീൻ കഴിഞ്ഞിട്ടില്ല, ഇനിയൊരു മൂന്നാല് പീസ് ഉണ്ട് ഇതിനകത്ത്. ഞാൻ വെച്ച് ഇത് എന്തായാലും പാറക്കുട്ടിക്ക് വേവിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് അവർക്ക് വേവിച്ച് കൊടുക്കാം. കാരണം ഇത് തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം ഇനി ഇത് ഇല്ലെങ്കിൽ ഇനി ഞാൻ ഇത് വേറൊരു ദിവസം ഞാൻ വെക്കാനായിട്ട് എടുക്കേണ്ടി വരും. പിന്നെ എനിക്ക് മെനക്കെടാൻ വയ്യ സത്യം പറഞ്ഞാൽ. അപ്പം അത് കാരണം ഞാൻ വെച്ച് എന്തായാലും പാവല്ലേ പാറക്കുട്ടി, അപ്പം അവക്കൂടി വേവിച്ച് കൊടുക്കാം. അപ്പം മഞ്ഞപ്പൊടി ഇട്ടൊന്ന് നമുക്ക് വേവിച്ചിട്ട് അവൾക്ക് ചോറിൻ്റെ കൂടെ കൊടുക്കാം. അങ്ങനെ അപ്പം ഇനിയിപ്പോൾ ഇതെന്തായാലും അവൾക്ക് വേവിച്ചെടുക്കണം. നമ്മുടെ മീൻകറി ഇവിടെ സെറ്റ് ആവുന്നുണ്ട്. ഇനി നമുക്ക് ആ സമയം മീൻ പൊരിച്ചെടുക്കാം. ഈ സംഭവം ഒളിപ്പിച്ചല്ലേ എനിക്കിതിൽ വേണം ഇത് പൊരിച്ചെടുക്കണം, കാരണം ഇത് ഇതിനകത്ത് നിൽക്കത്തുള്ളൂ. പിന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് മീൻ പൊരിക്കാം. അപ്പോൾ എന്താ മീൻ വലിയ മീൻ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇന്നലെ കുറച്ച് എന്താ പറയുക പരു മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അതിന് നമുക്ക് ആദ്യം പൊരിച്ചെടുക്കാം. അതാകുമ്പോൾ ചെറിയ ഒരു പാനിന് കുറച്ച് എണ്ണ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അതിന് നമുക്കിതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. അതിന് ശേഷം, കാരണം മറ്റേ ഇതിൽ പാറുവിന് ഉള്ള മീൻ ഞാൻ വേവിക്കാൻ വെച്ചായിരുന്നു. അപ്പം അത് കാരണം അതും കൂടെ ഒന്ന് ഇത് രണ്ട് ഇത് വലിയ രണ്ടടുപ്പിലും സംഭവം, ഒന്നിൽ മീൻ കറി നമുക്കുള്ളതിരിക്കുന്നു, പിന്നെ അത് മറ്റേ പാറക്കുട്ടിക്ക്. അപ്പം അത് കാരണം ചെറിയ അടുപ്പാണ്. അപ്പം അതിൽ ഞാൻ അടുപ്പത്ത് തീ കുറവല്ലേ, അപ്പം ഇത് അതിൽ ഓക്കെയാണ്. അപ്പം ഇതൊന്ന് അതിൽ ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിനുശേഷം വലിയ മീനെ ഫ്രൈ ചെയ്യാം. നമുക്കിതെന്തായാലും ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടിത്തെറിയൊക്കെ ഇപ്പം ഉണ്ടാവും. നമുക്ക് ഇട്ടിട്ട് ഒന്ന് അടച്ച് എടുക്കാം. ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിനകത്ത് കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചിലപ്പോൾ എങ്ങനെ പൊട്ടിത്തെറിച്ചാലോ, എന്തായാലും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ദേ നമ്മുടെ മീനിൻ്റെ പകുതി ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം ഇങ്ങനെ ഇപ്പം തന്നെ തിന്നാർക്കും. അപ്പം അത് ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സംഭവം വലിയ മീൻ പൊരിച്ചെടുക്കാം. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതെങ്ങനെയും വെച്ചെടുക്കാനുള്ള ഇത് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് ഇത് എങ്ങനെ കിടക്കുമെന്ന് എനിക്കറിയില്ല, പൊടിഞ്ഞു പോകുമെന്നും അറിയില്ല. എന്തായാലും ഞാനിപ്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഈ മീനെടുത്തിടാം. ഞാനിതൊന്ന് മാറ്റി വെക്കട്ടെ. നമ്മുടെ മീൻകറി ഏകദേശം റെഡിയായി. പിന്നെ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ചിലപ്പം അതാകുമ്പം മീൻ ഇത് കിടക്കുമല്ലോ, അതിൻ്റെ പുറത്ത് മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്തായാലും പൊട്ടിത്തെറിക്കും, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടോ? അപ്പം ദേ ഇനി നമുക്ക് ഇതിലേക്ക് മീൻ പതിയെ എടുത്ത് വെച്ച് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. പൊടിയാതെ കിട്ടുമെന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. എന്തായാലും കറക്റ്റ് അതിനകത്ത് നിന്നു. കണ്ടോ, നന്നായിട്ടില്ലേ? കറക്റ്റ് നന്നായിട്ട് അതിനകത്ത് കിടക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിനെ ഒന്ന് ഒരു സൈഡൊന്ന് വേകട്ടെ, അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കാം. പാറക്കുട്ടിക്കുള്ള മീൻ റെഡിയായി. നമുക്ക് വെച്ച മീനും റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മീൻ മീൻകറി ഓഫ് ചെയ്യാൻ പോവാം. ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ മീൻകറി കണ്ടോ, സെറ്റായിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ നോക്കി, എല്ലാം കറക്റ്റിനുണ്ട്. നല്ല ഭംഗിയില്ലേ? നമുക്കിനി ഇതിനെ ഇതിനെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചേക്കാം. അപ്പം സെറ്റാവും. അപ്പോഴത്തേനും മീനും കൂടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
നല്ലോണം വിശക്കുന്നുണ്ട്, കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഈ ഇതിലോട്ട് ഇറങ്ങിയത് കൊണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇത് ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി ഫുള്ള് കുളമാവും. അത് കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇതായിരിക്കും കഴിക്കുക. ഇപ്പം തന്നെ സമയം പതിനൊന്നരയായി. എന്തായാലും ഇനിയിപ്പം അതും കൂടെ ആയിക്കഴിഞ്ഞാൽ കഴിക്കാം. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇറങ്ങാൻ. വീഡിയോ എടുക്കാനും കൂടെ പറ്റുമെങ്കിൽ അതും കൂടെ എടുത്തിട്ട് ഇറങ്ങാം. നമുക്ക് ലാസ്റ്റ് ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേയായിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വയ്ക്കാം. ഒരു മണം കിട്ടും. അങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ അടപ്പൊന്ന് അടച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് ഓഫ് ചെയ്യാം. ആ കറിവേപ്പിലയുടെ ഇതും കൂടെ ഒന്ന് ഇറങ്ങട്ടെ. നല്ലോണം തിളച്ച് കിടന്നാണ്ട് തീ കൂട്ടി കൂട്ടി നല്ലപോലെ തിളച്ച് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ ഒരുവിധം ഞാൻ ആ മീനൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഈ പുറത്ത് ആ ഒരു സംഭവം മാത്രമേ ഇതായിട്ടുള്ളൂ, ബാക്കി അങ്ങനെ തിരിച്ചിടാൻ പറ്റി. ഇനി ആ സൈഡോട് ഒന്ന് വേകട്ടെ. നല്ലോണം വെന്തിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കുറച്ചായപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ടു. കാരണം പൊടിഞ്ഞു പോവോ എന്താണ് കണ്ടീഷൻ എന്ന് അറിയില്ലല്ലോ. അപ്പം അത് കാരണം ഒന്ന് തിരിച്ചിട്ടപ്പോഴത്തേനും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സൈഡൊന്ന് വേവട്ടെ, അതിന് ശേഷം ഒന്നുകൂടെ തിരിച്ചിടാം. ഇങ്ങനെ വരും ലാസ്റ്റ് സ്റ്റേജിൽ ഇങ്ങനെ തന്നെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും ശ്രമിച്ചു നോക്കാം. കുറച്ച് നേരം ഇവിടെ ഒരു യുദ്ധമായിരുന്നു, ഈ മീൻ തിരിച്ചിടുന്നതും മറിച്ചിടുന്നതും. അത് കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവസാനം ഒരുവിധം ആ സംഭവം അങ്ങനെ എന്താ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റി, കുറേ സമയത്തെ എന്താ പറയുക പരിശ്രമത്തിന് ശേഷം. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ അത് അതിനെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. കാരണം എനിക്ക് തന്നെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അത് ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ കിട്ടുമെന്ന്. എന്തോ ഭാഗ്യത്തിന് കിട്ടി. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ആ മീനെ പ്ലേറ്റിലേക്ക് മാറ്റി ഇനി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഫൈനൽ സ്റ്റേജ്. ഇങ്ങനെ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റൊന്നും ഞാൻ ചെയ്തില്ല. എന്തായാലും ബാക്കി എല്ലാ സംഭവവും റെഡിയായി. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കാം. ബാക്കിയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കഴിക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ മെനു കാണിച്ചു തരട്ടെ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അതേ മീൻ കറി സെറ്റായിട്ടുണ്ട്. കപ്പ, മീനിൻ്റെ പരും, അതിനിടയ്ക്ക് മോഷണം, ഫിഷ് ഫ്രൈ ചെയ്തത്, കട്ടൻ ചായ സെറ്റല്ലേ. അപ്പം ഇനി നമുക്ക് കഴിക്കാം. പിന്നെ ഇതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് എടുക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം ദേ കപ്പയും മീനിൻ്റെ തലയൊക്കെ എടുത്ത് ഞാൻ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ കുറച്ച് പൊരി പൊരിച്ച മീൻ എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഇതൊന്ന് ആദ്യം കഴിച്ചിട്ട് മീൻകറിയും വെച്ച് കപ്പയും കഴിച്ചിട്ട്, ആഹാ അടിപൊളി.
നല്ല ടേസ്റ്റുണ്ട്. ഒരുപാട് നാളുകൊണ്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നും ഇതുപോലെ ഉണ്ടാക്കണമെന്നൊക്കെ. അപ്പം എന്തായാലും എവിടെ നിന്നൊക്കെ എന്നെ കൈ വരണമെന്നുണ്ട്. അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇനി ആ മീനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഇത് സെറ്റ് സൂപ്പറാണ്. ഈ മീൻ ഇങ്ങനെ ഇങ്ങനെ സംഭവം ഇരിക്കണതാണ്. എനിക്ക് ഇത്രയും ഇതായിട്ട് ഞാൻ കഴിക്കില്ല. എനിക്കിതിൻ്റെ മുള്ള് മുള്ളിൻ്റെ ഭാഗമാണ് കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ ഇതെൻ്റെ കൈയല്ല, വേറൊരു കൈ ഇതിൻ്റെ ഇടയിൽ വന്നതാണ്. അപ്പോൾ നമുക്ക് പൊരിച്ച മീനും കൂടി ഒന്ന് നോക്കാവേ. കുഴപ്പമില്ല, കൊള്ളാം. മീൻസ് സംഭവം കൊള്ളാം. എനിക്കിതത്ര വലിയ പിടുത്തമല്ല, ടേസ്റ്റ് ഉണ്ട്.
മൊത്തം തിന്നാതെ ഇവിടെ നനങ്ങിയ വേണം.
എന്തായാലും എന്നെ കൊണ്ട് ആ മീൻ കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഫ്രൈ ചെയ്തത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വെക്കാനുള്ള ആവേശം മാത്രമേ ഉള്ളൂ. അത്രയും വലിയ മീൻ പറ്റില്ല എനിക്ക്. ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഈ പരുവുണ്ടല്ലോ, നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെനിക്ക്
കറി വെച്ച മീനും ഓക്കെ.
പൊരിച്ച മീൻ തിന്നുള്ള ആവശ്യം എനിക്കേ ഉള്ളൂ ഗൈസ്.
അപ്പം എന്തായാലും ഇവർ കഴിക്കുമെന്ന് എനിക്കറിയാം.
ആയിരിക്കും
പക്ഷെ അത് എന്നെ കൊണ്ടത് കഴിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഉണ്ടാക്കാം, നോക്കാം, ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാം, അത്രയൊക്കെ പറ്റും.
തരൂ.
നമുക്ക് ഈ ചെറിയ ഇതൊക്കെ സംഭവങ്ങളൊക്കെ പറ്റുള്ളൂ. അപ്പം എന്തായാലും അതിനെ അവർ കഴി മോൻ കഴിച്ചോളും. നമുക്ക് കപ്പയും ഇതൊക്കെ ബാക്കിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഈ സൈഡ് മാത്രം ഒഴിക്കാതെ.
അപ്പോൾ ഇനി ഞങ്ങൾ കപ്പയും മീനൊക്കെ കഴിക്കാണ്. ഇനി കഴിച്ചിട്ട് ബാക്കി കുറച്ച് കരിപ്പരികളുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ഉച്ചയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ എന്തായാലും സൺഡേ ആയിട്ട് എല്ലാവരും വീട്ടിലെ ആഹാരമൊക്കെ വെച്ച് കഴിച്ചാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളും ആഹാരം കഴിക്കാൻ പോകണം. അപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ പറ്റുമെങ്കിൽ ഞാൻ എടുക്കും, ഉറപ്പില്ല. എന്തായാലും പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു വീഡിയോ വീഡിയോ എടുക്കണം എന്നുള്ളത്, ചെയ്യണം എന്നുള്ളത്. അപ്പം എന്തായാലും അപ്പം എല്ലാവർക്കും ടാറ്റ. നിങ്ങൾ കഴിക്കട്ടെ.
ആ മീൻ തീരോ ഇല്ലയെന്ന് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു സംശയത്തിനും ആവശ്യമില്ല. ആ മീൻ കംപ്ലീറ്റ് ഒറ്റയ്ക്കിരുന്ന് തിന്നു തീർത്ത്,
പാറനെങ്കിലും കൂടടാ,
മുഴുവൻ മീനും ഒറ്റയ്ക്ക് തിന്നു.
കൈമാറ്റിക്കെന്ന്. അതെന്ത് പാവം ചെയ്തടാ അവൻ്റെ അടുത്ത്.
അടുത്ത കപ്പയും മീനും തിന്നാൻ നിൽക്കുന്ന ആളെ കാണിച്ചു തരാം. പാറു, കപ്പയും മീനും തരട്ടെ? രണ്ടണി രണ്ടണി.
പാറുക്കുട്ടി.
മുടി മാറ്റി തരടി. അറിയോ ആരാ? കൈ തരുവോ? കൈ തരുവോ? തരുവോ? താ താ. നീ കപ്പ തന്നെയല്ലേ കൊടുത്തേ? All the stars are twinkling in the sky. ഇല്ലേ പാറു? ഒക്കെ വരുന്നുണ്ടോ? അച്ചോ, ചാച്ചിക്ക് വാ, ചാച്ചിക്ക ചാച്ചിക്ക.